നമസ്കാരം സർ.
നമസ്തേ.
ചൈന അപൂർവ ധാതുക്കളുടെ കയറ്റുമതിക്ക് ഒരു നിരോധനം കൊണ്ടുവന്നിരിക്കുകയാണ്. അത് ശരിക്കും പ്രതിരോധ മേഖലയെയും ഓട്ടോമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളിലെയും ഓട്ടോമൊബൈൽ വ്യവസായങ്ങളെയും ലോകമെമ്പാടും അത് ബാധിച്ചിട്ടുണ്ട്. അത് ഇന്ത്യയെയും സ്വാഭാവികമായിട്ടും അത് ബാധിക്കും. ഇന്ത്യയുടെ മുന്നൊരുക്കങ്ങൾ വല്ലതും ഇതിനായിട്ട് ഉണ്ടായിട്ടുണ്ടോ?
അമേരിക്ക ചൈനയുടെ ഉൽപ്പന്നങ്ങൾക്ക് മേൽ വലിയ തോതിൽ നികുതി, അതായത് അമേരിക്ക ചൈന താരിഫ് യുദ്ധത്തെ തുടർന്നാണ് ചൈന ഈ അപൂർവ ധാതുക്കളുടെ കയറ്റുമതിയിൽ നിയന്ത്രണം അല്ലെങ്കിൽ നിരോധനം തന്നെ ഏർപ്പെടുത്തിയത്. തീർച്ചയായിട്ടും ഇവിടെ ശരിക്കും പറഞ്ഞാൽ അമേരിക്കയും ചൈനയും തമ്മിലുള്ള വഴക്കിൽ ബാക്കിയുള്ള രാജ്യങ്ങളെ ചൈനക്കെതിരെ ചൈന നീങ്ങേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷെ ചൈന അങ്ങനെയാണ്. ചൈന എല്ലാ രാജ്യങ്ങളിലേക്കുമുള്ള കയറ്റുമതി അതങ്ങ് പിന്നെ നിർത്തിവെച്ചു. അപ്പോൾ ഒരുപക്ഷെ ലോകത്തിന്റെ മുഴുവൻ രോഷം അമേരിക്കയ്ക്ക് നേരെ വരുത്താൻ വേണ്ടി ചൈന നടത്തിയ ഒരു വേലയായിരിക്കാം. എന്തായാലും ശരി, ഇന്ത്യക്കും അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ട്. ഇന്ത്യയുടെ ഓട്ടോമൊബൈൽ സെക്ടർ, പ്രത്യേകിച്ചും നമ്മുടെ ഈ ഇലക്ട്രിക് കാറുകൾ, ഇപ്പം ടാറ്റായൊക്കെ തന്നെ അതിനകത്തിൽ, പക്ഷെ അവർ പറയുന്നത് അവരുടെ കയ്യിൽ ഇപ്പോഴും ആവശ്യത്തിന് റെയർ എർത്ത് മെറ്റൽസിന്റെ ശേഖരം ഉണ്ടെന്നാണ്. ഈ അപൂർവ ധാതുക്കൾ എന്ന് പറയുന്നത് ഏതാണ്ട് 17 എലമെന്റ്സിനെയാണ്, 17 എണ്ണമാണ് നമ്മൾ ഈ അപൂർവ ധാതുക്കൾ എന്ന് പറയുന്നതിന്റെ പട്ടികയിൽ പെടുത്തിയിരിക്കുന്നത്. ഇതിന്റെ പേര് ഒരു തരത്തിൽ തെറ്റിദ്ധാരണജനകമാണ്, കാരണം ഇതത്ര അപൂർവമൊന്നുമല്ല. പക്ഷേ ഇത് ശുദ്ധീകരിച്ചെടുക്കാനും അതുപോലെ കമേഴ്ഷ്യലി വയബിളായിട്ട് ഇത് പിന്നെ എന്താണ് ഖനനം ചെയ്യാനുമുള്ള ക്യാപ്പബിലിറ്റീസ് വളരെ കുറച്ച് രാജ്യങ്ങളെ ഇത് ശ്രദ്ധിച്ചിരുന്നു. അത് കാരണമാണ് ഇത് അപൂർവ പിന്നെ ധാതുക്കൾ എന്നുള്ളൊരു പട്ടികയിലേക്ക് വരുന്നത്. അത്ര അപൂർവമല്ല, ഇതിലെ പല എലമെന്റ്സും ആവശ്യത്തിലധികം ഈ ഭൂമുഖത്തുണ്ട്. പക്ഷേ ഇത് മുഖ്യമായിട്ടും ബാധിക്കുന്നത് ഓട്ടോമൊബൈൽ വ്യവസായം ഒരു മേഖലയാണ്, അതുപോലെ ഡിഫൻസ് വ്യവസായങ്ങൾ മറ്റൊരു മേഖല, പിന്നെ ഇലക്ട്രോണിക്സ് ഇൻഡസ്ട്രി വേറൊരു മേഖല, ഓൾട്ടർനേറ്റീവ് എനർജി, അതായത് ഇപ്പോൾ സോളാർ പവർ പാനലുകൾ അങ്ങനെയൊക്കെയുള്ള പിന്നെ ഉപകരണങ്ങൾ ഉണ്ടാക്കുന്നതും ഈ അപൂർവ ധാതുക്കൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ പെർമനന്റ് മാഗ്നറ്റ്സ് എന്ന് പറയുന്ന അത് അപൂർവ ധാതുക്കൾ ഉപയോഗിച്ചാണ് പെർമനന്റ് മാഗ്നറ്റ്സ് ഈ ഇലക്ട്രിക് വെഹിക്കിളിൽ ഉപയോഗിക്കുന്നത് ഉണ്ടാക്കുന്നത്. അതാണ് പ്രത്യേകിച്ച് ഈ വൈദ്യുത വാഹന നിർമ്മാതാക്കളെ ഏറ്റവും അധികം ഇത് ശല്യപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ്. തീർച്ചയായിട്ടും ഇന്ത്യയെ ബാധിക്കും. ഇന്ത്യയിലെ പല കമ്പനികളും ഇത് മുൻകൂട്ടി കണ്ടു എന്നാണ് അവർ പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു വലിയൊരു ഇമ്പാക്റ്റ് ഒന്നും ഇവിടെ ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ എന്തായാലും ഇന്ത്യയുടെ പല മേഖലകളെയും തൽക്കാലം ബാധിക്കും. എന്താ കാരണം എന്ന് പറഞ്ഞാൽ, ലോകത്തിലെ അപൂർവ ധാതുക്കളുടെ കയറ്റുമതി അല്ലെങ്കിൽ അതിൻ്റെ ഒരു സപ്ലൈ ചെയിൻ്റെ 70% ചൈനയാണ് നിയന്ത്രിക്കുന്നത്. ഇത് പിന്നെ ഒരു വളരെ ഇത് കാരണം തന്നെ ഇപ്പൊ 70% മാർക്കറ്റ് നിയന്ത്രിക്കുന്ന ഒരു വലിയ ശക്തി അത് അതിന്റെ വിപണനം നിർത്തിവെക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ലോക മാർക്കറ്റുകളൊക്കെ തന്നെ പിന്നെ ഒന്ന് വിറയ്ക്കും. അത് ഇന്ത്യക്കും സംഭവിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിനെ നേരിടാൻ ഭാരത സർക്കാർ വളരെ കൃത്യമായിട്ടുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് വന്നു. അത് ഗവൺമെന്റ്, ഞാനീ പറഞ്ഞല്ലോ, ഇത് ഖനനം ചെയ്യുക, ശുദ്ധീകരിക്കുക, ഇതാണ് ഇവിടെ ആവശ്യം. അതായത് ഇതിന്റെ നിക്ഷേപങ്ങൾ ഇന്ത്യയിലും ഉണ്ട് ആവശ്യത്തിന്. അപ്പൊ സർക്കാർ അടിയന്തിരമായിട്ട് മാസങ്ങൾക്കുള്ളിൽ തന്നെ ഇതിന്റെ ഖനനം ഊർജിതപ്പെടുത്താൻ, അതുപോലെ ഇതിന്റെ പിന്നെ ശുദ്ധീകരണശാലകൾ, അപൂർവ ധാതുക്കൾ വേർതിരിച്ചെടുക്കുന്ന ശുദ്ധീകരണശാലകൾ നിർമ്മിക്കാനുമായിട്ട് 5000 കോടി രൂപയുടെ ഒരു പദ്ധതി ഇന്ത്യ ഗവൺമെന്റ് ഈ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു. അത് യുദ്ധകാല അടിസ്ഥാനത്തിൽ നടപ്പാക്കുമെന്നാണ് സർക്കാർ പറയുന്നത്. അതായത് സാധാരണ സർക്കാർ കാര്യം മുറ പോലെന്നാണ് നമ്മളൊക്കെ കേൾക്കുന്നത്. കാരണം ഒരു തീരുമാനമെടുക്കും, പിന്നെ അത് ഫയലുകളിലേക്ക് വരും, പിന്നെ അതിന് ഒരു പിന്നെ മറ്റ് വ്യവസായികളെ ക്ഷണിക്കുക നടപ്പാക്കാൻ, എല്ലാം കൂടെ ഒരു 4-5 കൊല്ലമെങ്കിലും പിടിക്കും ആദ്യത്തെ വ്യവസായം വരാൻ. പക്ഷെ ഇത് അങ്ങനെ സംഭവിക്കില്ല എന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. അതായത് ഒരു മാസങ്ങൾക്കുള്ളിൽ തന്നെ ഇക്കാര്യത്തിൽ കൃത്യമായൊരു നിലപാടുണ്ടാകും എന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. അപ്പോൾ നമുക്ക് തൽക്കാലം വിശ്വസിക്കാം. കാരണം എന്ന് വെച്ചാൽ ഇത് സർക്കാരിനെയും ബാധിക്കുന്ന വിഷയമാണ്. കാരണം പ്രത്യേകിച്ച് പ്രതിരോധ മേഖലയിലെ ഇപ്പം ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റ് തേജസ് പോലുള്ള പിന്നെ ആയുധങ്ങൾക്ക് അല്ലെങ്കിൽ വാഹനങ്ങൾക്ക് ഇതൊക്കെ ഈ മെറ്റൽസ് ആവശ്യമുണ്ട്. വിമാനത്തിന്റെ നിർമ്മാണത്തിൽ ഇത് ആവശ്യമുണ്ട്. അതുപോലെ വളരെ പ്രധാനപ്പെട്ടതാണ് ഇത് സെമി കണ്ടക്ടർ ചിപ്പുകളുടെ നിർമ്മാണത്തിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാർ അതിൽ ഒരു ജാഗ്രത കാണിക്കുമെന്ന് തന്നെ നമുക്ക് ചിന്തിക്കാം. അപ്പോൾ ഇന്ത്യ ഇത് പിന്നെ യുദ്ധകാല അടിസ്ഥാനത്തിൽ നടപ്പാക്കുക പോവുകയാണ്. അപ്പൊ ഇതിൽ കേരളത്തിനൊരു വലിയ പങ്കുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട, കേരളത്തിന്റെ തീരപ്രദേശത്ത് അപൂർവ ധാതുക്കളുണ്ട്. റെയർ എർത്ത്, അതുപോലെ തന്നെ ഈ ആറ്റമിക് ഊർജം തരുന്ന തോറിയം, ഇത് രണ്ടും ആലപ്പുഴ ജില്ലയുടെയും കൊല്ലം ജില്ലയുടെയും ലോകത്തിൽ ഏറ്റവും കൂടുതൽ നല്ല ക്വാളിറ്റിയുള്ള തോറിയം എന്ന് പറയുന്നത് നമ്മുടെ തീരത്താണ്. അതുപോലെ നമ്മുടെ തീരപ്രദേശത്ത് കാണുന്ന മോണസൈറ്റ് എന്ന് പറയുന്ന ഒരു തരം പിന്നെ മണൽ ഉണ്ട്. മോണസൈറ്റ്, ഇൽമിനേറ്റ് മോണസൈറ്റ് എന്ന് പറയുന്ന അയിരുകളാണ്. അതിലടങ്ങിയിട്ടുണ്ട് ഈ പല സീറിയമൊക്കെ പോലുള്ള അപൂർവ ധാതുക്കൾ. അപ്പോ ഞാൻ പറഞ്ഞു വന്നത് കേരളത്തിന് ഒരു വലിയ സാധ്യത തുറന്നു തന്നിരിക്കുകയാണ്. കാരണം ഈ സർക്കാർ, കേന്ദ്ര സർക്കാർ അപൂർവ ധാതുക്കൾ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഖനനത്തിനാണേലും വ്യവസായങ്ങൾക്കാണേലും വലിയ പ്രാധാന്യം കൊടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സമ്പത്ത് കേരളത്തിൽ ഉള്ളിടത്തോളം കാലം നമുക്കത് പ്രയോജനപ്പെടുത്താം. ഇപ്പം പൊതുമേഖലയിലുള്ള ഇന്ത്യൻ റെയർ എർത്ത്സ്, അതുപോലെ Travancore minerals and metals limited, ഇത് രണ്ടും പൊതുമേഖലയിലുള്ളതാണ്.
അപ്പൊ അവർക്ക് തന്നെ നല്ലതായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാം. അതുപോലെ തന്നെ ഈ കൊച്ചി CMRL അവിടെ അവരിപ്പോ ഒരുപാട് പ്രശ്നങ്ങളിലും കൈക്കൂലി കേസുകളിലും ഒക്കെ പെട്ട് വല്ലാതെ കിടക്കുകയാണ്. CMRL Cochin minerals and rutiles, മറ്റേ വിവാദ നായകനായ കർത്തായുടെ കമ്പനി. പക്ഷെ എന്നിരുന്നാലും ഞാൻ പറയുന്നത് സ്വകാര്യ മേഖലയും ഈ ഖനനത്തിൽ ഉൾപ്പെടുത്തേണ്ടതായിട്ട് വരും. കാരണം ഇത് വലിയൊരു നിക്ഷേപം ആവശ്യമുള്ള ഒരു മേഖലയാണ്. അതുപോലെ തന്നെ നമ്മുടെ തീരപ്രദേശത്ത് ഇത്തരം മണലുണ്ട്. ഇപ്പം ഇത്തരുണത്തെ ഞാൻ ഓർക്കുന്നത് നമ്മുടെ തീരമേഖലയിൽ നിന്ന് ഇത് ഖനനം ചെയ്യാൻ വരുമ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ ഇത് വലിയ എതിർപ്പൊക്കെ ആയിട്ട് വരും. പക്ഷെ അവരുമായിട്ട് സംസാരിച്ച് അവരുടെ ന്യായമായിട്ടുള്ള ആശങ്കകൾ ദൂരീകരിച്ച് വേണമെങ്കിൽ അവർക്ക് ഇതിൽ നിന്നുള്ള ഒരു ലാഭത്തിന്റെ ഒരു വീതമെടുത്ത് അവർക്ക് വേണ്ടി ഒരു എന്താണ് ഒരു ഫണ്ടൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ആ രീതിയിൽ, അല്ല അവരുടെ ഭൂമി കൈവശപ്പെടുത്താതെ അവരുടെ ഭൂമിയിൽ ഇതുണ്ടെങ്കിൽ ആ ഭൂമിയിൽ ഏറ്റെടുക്കുമ്പോൾ അവർക്ക് അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം, അവരുടെ പ്രായം ചെന്ന ആൾക്കാരുടെ പിന്നെ രക്ഷ, അവർക്ക് മാസം തോറും ഒരു വരുമാനം കിട്ടുന്ന രീതിയിൽ ഒരു നിരവധി വർഷങ്ങൾക്ക്, അല്ലാതെ ഒറ്റത്തവണയായിട്ട് അവർക്ക് പൈസ കൊടുത്ത് അവരുടെ കയ്യിൽ നിന്ന് ഭൂമി എടുക്കാതെ ഒരു എത്ര കാലം ഈ വ്യവസായം നിലനിൽക്കുമോ അത്രയും കാലം ഇതിൽ നിന്നുള്ള ലാഭത്തിന്റെ ഒരു വീതം തീരദേശത്തെ ഭൂമി ഏറ്റെടുക്കുമ്പോൾ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അവരുടെ എതിർപ്പ് ഇല്ലാതാകും. അങ്ങനെ എന്തെങ്കിലും ഒരു നൂതനമായിട്ടുള്ള ഒരു സംവിധാനം കൊണ്ടുവന്ന്, കാരണം എന്തായാലും ഈ അപൂർവ ധാതുക്കൾ നമ്മുടെ തീരത്തുണ്ട്, അത് നമുക്കൊരു വലിയ സമ്പത്താണ്, അത് കേരളത്തിന്റെ പുരോഗതിക്കും ആവശ്യമാണ്. തീർച്ചയായിട്ടും അത് ഭാരതത്തിന് തന്നെ ഇപ്പോൾ ആവശ്യമായിരിക്കുന്ന ഒരു സന്ദർഭം വന്നിരിക്കുകയാണ്. എന്തായാലും ശരി, ഇനി വരുന്ന നാളുകളിൽ ചൈന ഈ ഒരു ഉമ്മാക്കി കാണിച്ച് മനുഷ്യരെ പേടിപ്പെടുത്താൻ നമുക്ക് അനുവദിച്ചുകൂടാ. കാരണം ചൈന പിന്നെ അങ്ങാടി തോറ്റതിന് അമ്മയോടെന്നുള്ള രീതിയിലാണ് ഇപ്പൊ ഈ ചൈന കാണിച്ചിരിക്കുന്നത്. അമേരിക്കയോട് പിണങ്ങിയിട്ടാണ് ഈ ലോകത്തിലെ മറ്റു രാജ്യങ്ങളിലേക്കുള്ള സപ്ലൈ നിർത്തിവെച്ചിരിക്കുന്നത്. ഇങ്ങനെ ചൈന ഭാവിയിലും ഇതും ഇതിനപ്പുറവും കാണിക്കും എന്ന് നമുക്ക് സാമാന്യ ബുദ്ധിയുള്ള അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഒരു പിന്നെ ഓൾട്ടർനേറ്റ് സംവിധാനങ്ങൾ ഇന്ത്യയിൽ തന്നെ കഴിയുന്നത്ര അപൂർവധാതുക്കൾ ഖനനം ചെയ്തെടുക്കുകയും അത് വേർതിരിച്ചെടുക്കുകയും അത് സംസ്കരിച്ചെടുക്കുകയും അത് ഇവിടുന്ന് തന്നെയുള്ള അപൂർവധാതുക്കൾ നമ്മുടെ വ്യവസായങ്ങൾക്ക് ലഭ്യമാക്കുകയും ചെയ്യുന്ന പദ്ധതിയിലേക്കാണ് കേന്ദ്ര സർക്കാർ ഒരു ചുവട് വെച്ചിരിക്കുന്നത്. അത് ചുവപ്പ് നാടകളിൽ കുരുങ്ങിപ്പോകാതെ നടപ്പാക്കാൻ ശ്രമിക്കേണ്ടത് കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. അവരത് ചെയ്യും എന്ന് തൽക്കാലം നമുക്ക് പ്രതീക്ഷിക്കാം. ഇതാണ് ഇപ്പോഴത്തെ ഇതിന്റെ ഒരു പുതിയ ഒരു സംഭവ വികാസങ്ങൾ. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ മീരയ്ക്ക് ചോദിക്കാം.
സാർ, ഇതിലിപ്പോൾ നമുക്കറിയാം കേരളത്തിൽ സാറ് പറഞ്ഞു ആലപ്പുഴയും കൊല്ലവും ചുവപ്പ് നാടകളിൽ കുടുങ്ങാതിരിക്കട്ടെ കേരളമാണ് എന്നുള്ളതൊരു ഫാക്റ്റ് അല്ലേ?
അതെ,
അതായത് ഇന്ത്യ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് അത്തരത്തിലുള്ള സൗകര്യങ്ങൾ കേരളത്തിന് ചെയ്യാൻ കഴിയുമോ ഒരു ഖനി എന്നുള്ള രീതിയിൽ?
അല്ല, തീർച്ചയായിട്ടും കേരള സർക്കാരിനും അക്കാര്യത്തിൽ ഒരു വലിയ പങ്കുണ്ട്. കാരണം കേന്ദ്ര സർക്കാർ, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കേന്ദ്ര സർക്കാർ ഇതിനകത്തിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അവരൊരു വലിയ സഹായം, ഇപ്പൊ ഇങ്ങനെ ഒരു സ്ഥലം ഐഡന്റിഫൈ ചെയ്ത് സർക്കാർ ഒരു പ്രോജക്റ്റ് കൊണ്ടുവന്നാൽ കേന്ദ്രത്തിന്റെ പരിസ്ഥിതി വകുപ്പിന്റെ അനുമതി, അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും പ്രതിരോധ വകുപ്പിന്റെ അനുമതി കൊടുക്കേണ്ടതാണെങ്കിൽ അതൊക്കെ വളരെ വേഗത്തിൽ കൊടുക്കും. പക്ഷെ സ്ഥലം ഏറ്റെടുക്കേണ്ടതും നിക്ഷേപകരെ കണ്ടെത്തേണ്ടതും വ്യവസായം തുടങ്ങേണ്ടതും ഒക്കെ സംസ്ഥാന സർക്കാരുകളായിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും കേരള സർക്കാരിന് ഇതിൽ വളരെ വ്യക്തമായിട്ടുള്ള ഒരു റോളുണ്ട്, ഒരു പങ്കുണ്ട്. അത് ഇവിടെയും ചുവപ്പ് നാടകളുണ്ട്. കാരണം ഇവിടെ എന്തെങ്കിലും ഒരു പദ്ധതി വരാൻ തുടങ്ങി കഴിയുമ്പോഴത്തേക്ക് നൂറുകണക്കിന് ആൾക്കാർ അട്ടിമറിക്കാനായിട്ട് വരും. ആദ്യം പിന്നെ ചിലർ പരിസ്ഥിതി സംഘടന എന്ന പേരിലായിരിക്കും, ചിലർ തൊഴിലാളി യൂണിയൻ എന്ന പേരിലായിരിക്കും, ചില ജാതി സംഘടനകൾ എന്ന പേരിലായിരിക്കും, ചിലത് സാമൂഹ്യ, ചിലയിടത്ത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തന്നെ നേരിട്ട് ഉടക്ക് വെക്കാനായിട്ട് വരും. ഇങ്ങനെ ഇത്തരം പിന്നെ അട്ടിമറികൾ നടത്താതെ ഇത് നമ്മുടെ നാടിന്റെ ഒരു ആവശ്യമാണെന്നുള്ള ബോധം, തിരിച്ചറിവോടുകൂടി തന്നെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിശ്ചയമായിട്ടും ഈ കേരളത്തിന് പിന്നെ ഒരു വലിയ സമ്പത്തായിരിക്കും ഇതുകൊണ്ടുണ്ടാകാൻ പോകുന്നത്. നിരവധി തൊഴിലവസരങ്ങളായിരിക്കും ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നത്. ഇത് മാത്രമല്ല, ഇതോടനുബന്ധിച്ചുള്ള പല വ്യവസായങ്ങളും അപ്പോൾ കേരളത്തിൽ വരും. കാരണം കേരളത്തിൽ നിന്നും ഇവിടെ കേരളത്തിൽ മാത്രമല്ല ഇത് ഇന്ത്യയിലുള്ളത്, ഇത് ഒഡീഷയിലുണ്ട്, ഒഡീഷയിൽ വലിയ രീതിയിലുണ്ട്, അതുപോലെ ജാർഖണ്ഡിലുണ്ട്. ഈ ജാർഖണ്ഡിൽ പൊതുവെ ഇത്തരം ധാതുക്കളുടെ ഒരു അക്ഷയഖനിയാണ് ജാർഖണ്ഡും ഛത്തീസ്ഗഡും ഒക്കെ. അപ്പോൾ ഇവ അവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ അവര് നിക്ഷേപകരെ എല്ലാം അങ്ങോട്ട് ആകർഷിച്ച് ഇവിടെ മുതൽ മുടക്കാൻ വരുന്നവന് വലിയ ബുദ്ധിമുട്ടാണെന്ന് കണ്ടിട്ട് അവനെ ഇവിടുന്ന് ഇട്ടേച്ച് അങ്ങോട്ട് ഓടി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാതെ സംസ്ഥാന സർക്കാരും ഈ വിഷയത്തിൽ മുൻകൈ എടുക്കട്ടെ. ഇതിനുടക്ക് വെക്കാതെ സംസ്ഥാനത്തെ പ്രതിപക്ഷ കക്ഷികളും സർക്കാരും കൂടെ ഒത്തുചേർന്ന് ഒരു പിന്നെ നീക്കം നടത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ സർ, വികസിത വികസിത ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഒറ്റക്കെട്ടായിട്ട് എല്ലാവരും മുന്നോട്ട് നിൽക്കണം.
ഇതാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ സമയം അവസാനിക്കുക.
അതിന് പൊളിറ്റിക്സ് ഒന്നും ഒരു വിഷയമല്ലാതിരിക്കട്ടെ, ജോലി സാധ്യതകളൊക്കെ ഉയർന്നു വരട്ടെ.
തീർച്ചയായിട്ടും.
Thank you sir.